കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തൊരു വീഡിയോയുടെ താഴെ എനിക്കെതിരുള്ള കമന്റ്സ് ആണ് കേട്ടോ. അവളുടെ തന്തയാണ്, അവള് പിഴയാണ്, എണ്ണീറ്റ് പൊടി ഡാഷേ. എന്ത് പറഞ്ഞിട്ടാണ് ഇത്രയും കമന്റ്സ് എന്ന് മനസ്സിലാവുന്നില്ല.
ഭാര്യയുമായിട്ട് നല്ല രീതിയിൽ സെക്ഷലി ബന്ധപ്പെടാൻ പറ്റാത്ത പുരുഷന്മാർ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് തെറി പറഞ്ഞ് അടിച്ച് വേണി ഒബ്സർവ് ചെയ്ത് നോക്കിക്കോ ആ സ്ത്രീനെ മാനസികമായി. കാരണം ഇവ ഇവർക്ക് അവരുടെ വൈകല്യം അറിയാം എന്താണെന്ന്. ആ വൈകല്യത്തെ മറച്ചു വെക്കാൻ വേണ്ടി പുരുഷനെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത പോയിന്റിൽ ഇവരെടുക്കുന്ന സാധനം ഇതാണ്.
കഴിവില്ലാത്ത ആൾക്കാരുടെ ഒരു രീതിയാണ് പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ സംസ്കാരത്തിൻ്റെ അധപ്പതനമൊക്കെ ആയിട്ട് നമ്മൾ പറയും.
അതെ, വേറെ കാര്യം കൂടി ഉണ്ട്.
ആ
നമ്മൾ ഇവരുള്ളവരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ തെറി പറയുന്നവരെ ഇവർക്ക് ഒന്നുമെങ്കിൽ ഇവരുടെ വീട്ടിലെ അമ്മയുമായിട്ട്, സ്വന്തം അമ്മയുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഇമോഷണൽ ഇഷ്യൂ ആണ്. സ്ത്രീ സ്ത്രീന്ന് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
സ്ത്രീകളെ ആ ആ ആ
രണ്ട്, ഇവർ ഒട്ടും അറ്റാച്ച്ഡ് ആയിരിക്കില്ല ഫാമിലിയായിട്ട്, അതിനൊരു ബന്ധമുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം.
രണ്ട് രണ്ട് മൂന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇവർ ഒന്നെങ്കിൽ ഡിവോഴ്സ് ആയിരിക്കും. പുരുഷന്മാരായിട്ട് പുരുഷന്മാരെ പറ്റി പറഞ്ഞത്
ഉം, ഉം, ഉം.
നല്ല ഒബ്സർവേഷനാണ്.
ഒന്നെങ്കിൽ ഇവർ ഭാര്യമാരായിട്ടും ഡിവോഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ കാമുകിമാരായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും.
അതെ ആ
സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വരുന്ന, ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടാവും എങ്കിൽ പോലും സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വരുന്ന സാധനം ഇവർ ജഡ്ജ് ചെയ്തിട്ടാണ് ഈ സാധനം പറയുന്നത്. പൊതുവെ അമ്മയോടോ സഹോദരിയോടോ ഭാര്യയോടോ കാമുകിയോടോ ഒക്കെ അവരെ എന്ത് വിളിക്കണം എന്ന് ഇവിടെ ഇവരുടെ മനസ്സിൽ ഓൾറെഡി ഉണ്ടാവും, അല്ലെങ്കിൽ ഇവർ അവരെ വിളിച്ചിട്ടുണ്ടാവും, ആ വിളിച്ചതിൽ ഇവർ വിജയിച്ചിട്ടുണ്ടാവും. അതായത് ഒരിക്കലും എനിക്ക് കേൾക്കാൻ ആഗ്രഹമില്ല, എന്നെ ഒരാൾ വിളിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന തെറിയാണ് ഭൂരിപക്ഷം ആളുകളും മറ്റൊരാൾ വിളിക്കുന്നത്. കാരണം അവർക്കറിയാം കൃത്യമായ ഒരു ഇമോഷണൽ ഡാമേജ് എന്താണെന്ന്. അതായത് ഇപ്പോൾ നിന്നെ പറഞ്ഞ വേർഡ്സും മുഴുവനും തിരിച്ച് ഒരു പുരുഷനെ പറയുകയാണെങ്കിൽ തകർന്ന് തരിപ്പണായി പോകും ഈ പറയുന്ന പോലെ. ഇപ്പം ഈ ഈ പറഞ്ഞ വേർഡ്
അപ്പോൾ മെയിൻലി അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കലാണ്.
പിന്നെ ഉറപ്പല്ലേ. അതായത് ഇവരുടെ വിചാരം എന്ന് പറയുന്നത് ഇതിങ്ങനെയൊക്കെ വന്ന് പറയുമ്പോൾ എന്തോ ഞാൻ മറ്റേ എന്നാൽ ഒരു വരി മലയാളത്തിൽ എഴുതാൻ പോലും ഇവന്മാർക്ക് അറിയില്ല. ഇവന്മാർ പൊതുവേ നമ്മളെല്ലാവരും തെറി പറയുന്നവരെ, അപ്പം നമുക്കത് പറയാൻ പാടുണ്ടോ എന്ന് അറിയാൻ പാടില്ല. ചേട്ടൻ അറിയാലോ, നിനക്കും അറിയാലോ, നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞു കുഞ്ഞു തെറികളൊക്കെ വിളിക്കുന്നവരാ.
ആ ദേഷ്യം വരുമ്പോ ആ
പക്ഷേ ഇത് ഇത് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒന്നെങ്കിൽ അവൻ്റെ വ്യൂ പോയിന്റ് ആയിരിക്കും. ഇപ്പോൾ നിനക്ക് വന്നിരിക്കുന്ന തെറി ഇതിപ്പോൾ എനിക്ക് വരാറുള്ള, നിങ്ങൾക്കും വരാറുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനിത് മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഒരു സ്ത്രീനെ സംബന്ധിച്ചിട്ട് അത്തരത്തിലുള്ള സെക്ഷലി വേർഡ്സ് കോട്ട് ചെയ്യുമ്പോൾ അത് നമുക്കെന്തോ ഇഷ്യൂ ഉള്ള പോലെ, അല്ലെങ്കിൽ ഇങ്ങനെ എന്തിനാ തെറി വിളിക്കുന്നത്. കാരണം ഒരു പക്ഷേ അനുവിൻ്റെ ചെറുപ്പത്തിൽ അനു കേട്ടിട്ടുണ്ടാവില്ല. പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് ഇവരിത് ചെറുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് നമ്മുടെ ബ്രെയിനിൽ ഈ സാധനം ഉണ്ട്, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊതുവേ അങ്ങനെയുള്ളവരെ പറയുന്നത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിനെ നീ ഫോക്കസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം
അല്ല, പിന്നെ ഒരു ഇതും കൂടെ ഉണ്ട്. നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ പ്രത്യേകത, പുരുഷന്മാർക്ക് എന്തും പറയാം, സ്ത്രീകൾ ഇന്ന കാര്യങ്ങൾ പറഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറയാം.
ഉം.
അപ്പോൾ ഒരു സ്ത്രീ വളരെ ഓപ്പണായിട്ടിരുന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ നേരത്ത് അങ്ങനെ ഇവൾ ഓപ്പണായിട്ട് സംസാരിച്ച ഇവൾ പിഴയാണ്, അങ്ങനെ ഒരു ജനറൽ അസംഷനിലേക്ക് എത്തിയിട്ട് ഇവർ അവരുടെ നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ ഇവർ മനസ്സിൽ കൊണ്ടു നടക്കുകയാണ് വിളിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിളിക്കാനായിട്ടൊരു പ്ലാറ്റ്ഫോമാണല്ലോ സാമൂഹ്യ മാധ്യമം, അതിൽ കയറി ഇരുന്ന് വിളിക്കുക.
അതെ അതെ
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരെല്ലാം സ്വന്തമായിട്ട് വീട്ടിൽ വിളിക്കുന്നത് തന്നെയാണ് സംഭവം.
അതായത് ഒരു സ്ത്രീ പൊതുവേദിയില് പറ്റാത്തതിൻ്റെയാണ്.
വീട്ടിൽ വിളിക്കാൻ
ആ അതെ
എക്സാക്ട്ലി.
ഇവന്മാരുടെ വീട്ടിൽ ഈ തെറി വിളിച്ച് നമ്മുടെ തല അടിച്ച് പൊട്ടിക്കും.
ആ
മനസ്സിലായി? നല്ല തൻ്റേടമുള്ള പെണ്ണുങ്ങളായിരിക്കണം ഇങ്ങനെയുള്ളവരുടെ വീട്ടിൽ.
അതെ, അതന്നെയാണ് സിറ്റുവേഷൻ, അതാണ്.
എങ്കിലാണ് ഇവർക്ക് മറ്റുള്ളവരുടെ മേത്ത് ആ ഒരു ഡൊമിനേഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, അതായത് ഒരു ബുദ്ധിയുള്ള സ്ത്രീ അല്ലെങ്കിൽ സ്വന്തമായിട്ട് അഭിപ്രായം പറയുന്ന സ്ത്രീ, കുറച്ച് ഇംഗ്ലീഷ് പറയുന്ന സ്ത്രീ, ഇവർക്കൊക്കെ എപ്പോഴും കിട്ടുന്ന കമന്റ്സ് ഇതുപോലുള്ള കമന്റ്സ് ആണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ചേട്ടൻ അറിയുന്നില്ല, ഈ കമന്റ് അല്ലെങ്കിൽ ഈ തെറി വിളിക്കാൻ വേണ്ടി മാത്രം ഗ്രൂപ്പുകളുണ്ട്. സീരിയസ്ലി.
ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരിക്കും അവൻ്റെ നീഡ്. ആ നീഡ് ഒരു പക്ഷേ അവന് അവൻ്റെ ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നോ അവന് കിട്ടാത്തൊരു സാധനമായിരിക്കും. ആ സാധനം ഫ്രസ്ട്രേഷനായിട്ട് നിൽക്കും. ഇതിനെയാണ് തെറിയായിട്ട് മറ്റ് സ്ത്രീകളെ വിളിക്കുന്നത്. പക്ഷേ ഇവന്മാർ തിരിച്ച് മെസ്സഞ്ചറിൽ വന്ന് മെസ്സേജ് അയക്കുകയും ചെയ്യും, അയ്യോ ഞങ്ങളിങ്ങനെ സോറി, ഞങ്ങൾക്ക് തെറ്റ് പറ്റി പോയി, സോറി.
അതെ, ആ
അപ്പോൾ നീ അതിനിടയ്ക്ക് അത് ഇത് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇപ്പം നമുക്ക് പുരുഷന്മാരുടെ സൈക്കോളജി ഏകദേശം നമുക്ക് അറിയാലോ. പുറത്ത് തെറി വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവർ തമ്മിൽ ഭയങ്കര വഴക്കൂടും. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് ഒരു സോറി പറയാം. അപ്പോൾ ഞാൻ എനിക്ക് അറിയാതെ ഇമോഷൻ പുറത്ത് പറ്റിപ്പോയതാ ചേച്ചി, ഭയങ്കര സോറി എന്ന് പറഞ്ഞാൽ കമ്പനി ആവും. പിന്നെ പതുക്കെ പതുക്കെ ടൈപ്പ് കൂടാം. ഇതിപ്പോൾ അല്ലെങ്കിൽ നിനക്ക് കണ്ടിന്യൂ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുക്കാത്തവരായിരിക്കും.
ദേഷ്യമാണ്. ആ
ഓൾറെഡി സ്ത്രീകൾ ടാർഗറ്റഡ് ആണ് ചില പുരുഷന്മാർ, ഞരമ്പ് രോഗികളായ പുരുഷന്മാരുടെ ടാർഗറ്റഡ് ആണ് ഇപ്പോൾ പല സ്ത്രീകളും. നീ നേരത്തെ പറഞ്ഞ കാര്യം കറക്റ്റാണ്. സെക്ഷൽ ഫ്രസ്ട്രേഷൻ തന്നെയാണ് തെറി വിളിക്കാനുള്ള കാരണം.
അല്ല, ഇന്നത്തെ ആ, സിനിമയാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും ഒക്കെ പലപ്പോഴും ഈ ഇതിനെ ഒരു ജനറലൈസ് ചെയ്തിട്ടില്ലേ ശരിക്കും പറഞ്ഞാൽ. ഈവൻ തെറി വിളിക്കുക മാത്രമൊന്നുമല്ല, ആ, പലപ്പോഴും ആ, നമ്മളൊരു സാധനം
അല്ല, എനിക്ക് പക്ഷേ
ഇത് ഇങ്ങനെ കാണിക്കുന്നതിലും അത് മിഡിൽ സിൻഡ്രോം എന്ന് പറയും കാണിക്കലും it's also A തെറി അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ കാണിക്ക
ഈ തെറി വിളിക്കുന്നവന്റെ ക്യാരക്ടർ തന്നെയായിരിക്കുമല്ലോ മെയിനായിട്ട്, അങ്ങനെ ആയിരിക്കുമല്ലോ സംഭവിക്കുന്നത്.
അതെ,
അവന്റെ ഭാര്യയ്ക്കും അതേ വൈബുള്ളവരാണ് എപ്പോഴും മാച്ച് ആവുള്ളൂ. അല്ലെങ്കിൽ ഇവർ തമ്മിൽ എപ്പോഴും അടിച്ച് പിരിയും. ഈ വൈബ് മാച്ച് ആവാത്തതുകൊണ്ടാണ് അടിച്ച് പിരിയുന്നതും ഡിവോഴ്സ് കൂടാനുള്ള കാരണം. അപ്പോൾ ഭാര്യയ്ക്കും ഈ പറയുന്ന മക്കൾക്കും ഈ സ്വഭാവം ഉണ്ടാവും, ഈ തെറി വിളിക്കുന്നവരുടെ സ്വഭാവം ഉണ്ടാവും. അല്ലെങ്കിൽ അവന്റെ മാതാപിതാക്കൾക്കും ഈ ഇത് എവിടെന്നെങ്കിലും കിട്ടണമല്ലോ ഈ സാധനം, അങ്ങനെ വരുന്നവരും കൂടിയാണ്.
അല്ല, ഈ സ്ത്രീകള് തെറി വിളിക്കുന്നത് കുറവല്ലേ പൊതുവെ?
അങ്ങനെയൊന്നുമില്ല.
ഏ
അത് മാർക്കറ്റ്
നീ വേറെ അനു ഇതിൻ്റെ ഇടയിൽ നീ വേറെ അല്ല, ഞാൻ ഇതിനിടയിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ സ്ത്രീകളെ തെറി വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വേദന വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർ ഓൾറെഡി ഈ സാധനം ഒരുപാട് കേട്ടും പഴകിയും
പക്ഷെ സ്ത്രീകൾ ഇങ്ങനെ പൊതുമീഡിയയിലൊന്നും കൊണ്ട് ഒട്ടിക്കത്തില്ല, കമന്റ് ഇടത്തില്ല.
ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആണ്.
വരുന്നത് കൊണ്ടാണ് അതിനൊരു കൺസിഡറേഷൻ തന്നതാണ് നിനക്ക് എന്ന് കരുതി സ്ത്രീകൾ സ്ത്രീകൾ പുരുഷന്മാരെ തെറി വിളിക്കുന്നുണ്ട്.
ആ
ഇതിലും വളരെ മോശമായിട്ട് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പൊക്കെ നമുക്ക് കേൾക്കാം, വളരെ ഫേമസ് ആയ കുറച്ച് സ്ത്രീകൾ. അപ്പൊ നാഗസൈരന്ധ്രൊക്കെ എന്ത് പുള്ളിയൊക്കെ പാവമല്ലേ, അതിൻ്റെ അപ്പുറം വിളിക്കുന്ന അമ്മയുടെ പലതും കൂട്ടി വിളിക്കുന്ന സ്ത്രീകളുടെ ഒന്നും ഇത് കേട്ടിട്ടില്ല.
നാഗസൈരന്ധ്രിയൊക്കെ പബ്ലിക്കായിട്ടിരുന്ന് പറയുന്നത്.
ഞാൻ പിന്നെ പേര് പറിച്ചായിട്ട് മനസ്സിലായി ആരാണെന്ന്.
അതെ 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 അതെ.
ആ ആ അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല ഈ സാധനം വരുന്നത്, പുരുഷ എനിക്ക് തോന്നുന്നു വളരെ ഫ്ലുവൻ്റ് ആയിട്ട് തെറി വിളിക്കാൻ പറ്റുന്ന സ്ത്രീകൾക്കാണ്.
ഈയിടെയായിട്ട് ഉം, കുറച്ച് നാൾ മുമ്പ് കണ്ടതാണ് നമ്മുടെ സീരിയലിൽ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള കഥാപാത്രം ആ, അഭിനയിക്കുന്നൊരു ഒരു- ഒരു ലേഡി.
ആ കണ്ടിരുന്നു. ആ ആ ആ ഇന്റർവ്യൂവിന്റെ ഇടയിൽ തെറി പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്ന സീന്.
അല്ല, അപ്പോൾ അതിലെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഷൂട്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായി.
ആ ആ ആ ആ
ഇടയ്ക്ക് ഗ്യാപ്പിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ക്യാമറയും മൈക്കും ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോഴാണ് അവരുടെ റിയൽ ആയിട്ടുള്ള ഒരു മുഖം ആൾക്കാർ വന്നത്. അപ്പോൾ ഇതിൽ സ്ത്രീന്നും പുരുഷനെന്നൊന്നുമില്ല.
വിവരവും ഞാൻ പറയട്ടെ, നമുക്ക് തർക്കിക്കാനാണെങ്കിൽ നമുക്ക് വിവരവും വിദ്യാഭ്യാസം ബോധം ഉണ്ടെങ്കിൽ നമുക്ക് വാക്കുകൊണ്ട് തർക്കിച്ചൂടെ,
പിന്നെ
ആശയത്തെ കൊണ്ട്
വാക്ക്
തീർച്ചയായിട്ടും
ആ തർക്കിക്കണ്ടേ?
ആശയപരമായി തർക്കിച്ചൂടെ? അപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോ, തെറി പറയുന്നുണ്ടെങ്കിൽ അവന് വിവരവും വിദ്യാഭ്യാസം ബോധമില്ല, അവനും അവൾക്കും വിവരവും വിദ്യാഭ്യാസം ബോധമില്ല.
ആശയപരമായിട്ട് ചെയ്യാം, തീർച്ച
അതുകൊണ്ടാണ് തെറികളോട് അവർക്ക് അതേ ഉള്ളൂ. അതാണ് എക്സ്ട്രീം, അതാണ് റിയാലിറ്റി, അതാണ് അവരുടെ ബേസിക് ക്യാരക്ടർ. മനസ്സിലായി? അതിൻ്റെ അപ്പുറത്തോട്ട് അവർ പോവില്ല, കാരണം അവർക്ക് പോകാൻ അറിയില്ല, അവരെ പഠിച്ചു വന്നിരിക്കുന്നതാ. അത് ഞാൻ നേരത്തെ പറഞ്ഞതാ. അതായത് സ്ത്രീകൾ നന്നായിട്ട് തെറി വിളിക്കും. ഞാൻ കേട്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ചേട്ടാ, ഏറ്റവും കൂടുതൽ നന്നായി തെറി വിളിക്കുന്ന സ്ത്രീകളാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ നിങ്ങൾ വിളിച്ചാലും ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് അത് അത്ര വലിയ ഇമോഷണലായിട്ട് എടുക്കുന്നില്ല.
ആ
പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായോ, നിങ്ങളുടെ മനസ്സ് ഒരു പക്ഷേ ഇപ്പൊ അനുവിനാണെങ്കിൽ, ഇപ്പൊ അനുവിനെ എടുക്കാം നമ്മുടെ മുന്നിലിരിക്കുന്നത്, അനു കുറച്ച് സോഫ്റ്റാണ്, അനുവിന് ഇത്തരത്തിലുള്ള തെറികളൊന്നും താങ്ങൂല. കാരണം അനു വന്നിരിക്കുന്ന ഒരു കൾച്ചർ അതല്ല. ഒരു പക്ഷേ അല്ലാത്തൊരാണെങ്കിൽ ഓക്കെ, അതുകൊണ്ടാണ് അനുവിൻ്റെ കാര്യത്തിൽ ഓക്കെ നിന്നെ തെറി വിളിക്കുന്നത് മോശമെന്ന് പറഞ്ഞത് എന്ന് കരുതിയിട്ടില്ലേ.
അതെ അതെ.
കൊച്ചു കുഞ്ഞുങ്ങളെ എനിക്ക് തോന്നുന്നു വീ വീടുകളിൽ പലപ്പോഴും അമ്മമാരാണ് ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ, അച്ഛന്മാരല്ല. അച്ഛന്മാർ ചിലപ്പോൾ ഒരു അടി അടിക്കായിരിക്കും, പക്ഷെ ആ ഒരു അടി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഓക്കെ ഒന്ന് തടവി കൊടുത്താൽ മാറും. തെറി വിളിച്ചാൽ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ അറിയാലോ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞുങ്ങളില്ലേ എക്സ്ട്രീം വൾഗറായി പോകും.
അത് മനസ്സിൽ കിടക്കും. ആ അതെ അതെ,
പിന്നെ ഇത്
അവരെ അവരിൽ ഉണ്ടാക്കുന്ന സാമൂഹികമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു മാനസികമായിട്ടുള്ള ആഘാതം ഭയങ്കര വലുതായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വീട്ടിൽ നിന്ന് തന്നെ, വീട്ടിലെ കൾച്ചർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തെറി വിളിച്ചുള്ളൊരു കൾച്ചറാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒരിക്കലും അവൻ അതിൽ നിന്നൊരു ഉത്തമനായ പൗരനെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ജോജിൻ പറഞ്ഞ വളരെ ഇതാണ്, ആശയദാരിദ്ര്യം അല്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിനെ കൃത്യമായിട്ട് വിമർശിക്കാനായിട്ട് കഴിയാത്ത സാഹചര്യത്തിൽ വരാൻ നേരത്ത് ഞാൻ ഒട്ടും പുറകിലല്ല എന്ന് കാണുക.
കാണിക്കാൻ വേണ്ടി
എതിരാളിനെ മലർത്തി അടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവനെ ഇമോഷണലി ഡൗൺ ആക്കണം. ഇമോഷണലി ഡൗൺ ആക്കാനുള്ള വാക്കുകൾ പറയാനായിട്ടുള്ള ഇത് ആശയദാരിദ്ര്യമുള്ളവർ അല്ലെങ്കിൽ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാരുടെ മെയിനായിട്ടുള്ള ആയുധമാണ് ഈ തെറി എന്ന് പറയുന്ന സാധനം.
എളുപ്പ പണിയാണല്ലോ. ഉം. തെറി. അപ്പൊ ഈ തെറി വിളിക്കുന്ന, അല്ല തെറി
തെറി തെറി വിളിച്ചു കഴിഞ്ഞാൽ അടുത്ത അടിയാണ്, അടുത്ത
അടിയാണ് അടുത്ത്.
വിളിക്കുന്നവരപ്പൊ മൈൻഡ്
അടിയാ.
അതെ,
മനസ്സിലായി? കാരണം
ചെയ്യണ്ടെന്നാണോ പറയണേ?
അഗ്രഷനാണ്.
അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു കാര്യത്തെ സംസാരിക്കാനോ അവരുടെ ആശയങ്ങൾ കൺവേ ചെയ്യാനോ അതിൽ വിജയിക്കാനോ അവർക്ക് അറിയില്ല.
ആ
അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് തെറി പറയുക, അതായത് ഞാൻ എനിക്കിപ്പോൾ അനു പറയുന്ന ഒരു കാര്യത്തിന് തർക്കിക്കാൻ അറിയില്ല, എൻ്റെ തലയിൽ എന്തോ ഉണ്ട്, പക്ഷെ എനിക്ക്
അറിയില്ല.
ആ ഉണ്ട്, പറയാറില്ല.
പറയാൻ പറ്റുന്നില്ല.
ആ
അപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് അടുത്ത ഓപ്ഷൻ നിന്റെ തെറി പറയാന്നുള്ള, ബേസിക് തെറി പറയാന്നുള്ള.
തകർക്കണം. ആ
ബേസിക് തെറി നീ എന്നെ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നിന്നെ കുറച്ചുകൂടി ഹൈ എൻഡ് തെറി പറയാന്നുള്ള, പച്ച തെറി പറയാന്നുള്ള. അതും നീ എന്നെ തിരിച്ചു പറഞ്ഞാൽ അടുത്ത സാധനം നിന്റെ അച്ഛനെ അമ്മേനെയും നിന്റെ മക്കളെയും ഭർത്താവിനെയും ഒക്കെ കൂട്ടിയിട്ട് ഞാൻ അശ്ലീലം മനസ്സിലായോ, പക്ക സെക്ഷലി എന്ന് പറഞ്ഞാൽ അത്രയും വൾഗറായി തെറി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നീ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇതിലോട്ട് താഴണം, അല്ലെങ്കിൽ നീ അതിനെ വിജയിക്കാൻ, അതെ, അല്ലെങ്കിൽ നീ അതിനെ
ഇഗ്നോർ ചെയ്യണോ അല്ലേ?
അല്ല, ഇഗ്നോർ ചെയ്യുകയല്ല, അതിനൊരു
വിട്ടുമാറി കാണണം.
ആ
അതിനൊരു എളുപ്പ എളുപ്പമുള്ള മാർഗമുണ്ട്, സെയിം ടു you എന്ന് പറഞ്ഞാൽ.
ഇനിയിപ്പോ ചേട്ടാ വേറെ കാര്യമുണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞിരുന്നതെന്ന് അറിയാമോ, ആ തെറിയിൽ നിൽക്കൂല എന്നുള്ളതാണ്. അതായത് അതായത് അങ്ങനെയുള്ളവർ അടുത്തത് അടിയാ. അതായത് നിന്നെ നീ എങ്ങനെയെങ്കിലും എൻ്റെ അടുത്തൊന്ന് വന്ന് മുട്ടണം, മനസ്സിലായി? അതായത് പബ്ലിക്കിൽ നാണം കിട്ടൂ, നീ പബ്ലിക്കിൽ നിന്നിട്ടെങ്കിലും ഞാനിവിടെ തർക്കിക്കുന്നത്, അപ്പൊ എനിക്ക് തർക്കിക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ ഞാൻ തെറി പറയുന്നത്.
ഉം. അതെ പറയുന്നത്. ആ
ആ തെറി പറഞ്ഞ് നിന്നെ ഞാൻ ഒരു ഒന്ന് അങ്ങ് മൂർച്ച കയറ്റി വന്നു കഴിയുമ്പോൾ നീ ഞാനായിട്ട് അടിയുണ്ടാവും, എനിക്ക് നല്ല ഉറപ്പം നിന്നെ ഞാൻ അടിച്ചിടുന്നു, മനസ്സിലായോ? അപ്പൊ ഇത് അടിയിലെ ചെന്ന് അവസാനിക്കുള്ളൂ. അപ്പൊ ഇതൊരു കയ്യാങ്കളിയുടെ ഭാഗം കൂടിയാണ് മനസ്സിലായി. ബേസിക്കലി ബുദ്ധിയില്ലാത്തവർ ചെയ്യുന്നൊരു പരിപാടിയാണ്.
ഇപ്പോൾ വിഷമൊക്കെ മാറിയില്ലേ?
ഉം.
ഓക്കെ.
കുറച്ച് ഇതിന്റെ ഇടയിൽ എന്തൊക്കെ തെറിയാണോ വരാൻ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.